ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് മൈലാഞ്ചി കല്യാണമാണ് കേട്ടോ. അപ്പം സ്റ്റേജെല്ലാം സെറ്റ് ചെയ്യുന്നതാണ്. അപ്പം അതിൻ്റെ വീഡിയോസാണ് ഞാൻ കാണുന്നത്. അത് കഴിഞ്ഞ് ഫുൾ വൈബിങ് ആയിരുന്നു കുട്ടികളത്. ഭയങ്കര സന്തോഷമായിരുന്നു. സ്റ്റേജിൽ ഫോട്ടോ എടുക്കലും ഡാൻസ് കളിക്കലും. പിന്നെ മെഹന്തി ഇടാൻ ഒരു കുട്ടി വന്നിരുന്നു. ഉം, അപ്പം നല്ല സ്പീഡിൽ മെഹന്തി ഇട്ട് നല്ല നല്ലൊരു ഭംഗിയുണ്ട് മെഹന്തി ഇടാൻ. പിന്നെ ഞങ്ങളെ കുട്ടികളും കുറച്ച് പേര് മെഹന്തി ഇടുന്നവരുണ്ട്. അതുകൊണ്ട് മെഹന്തി അങ്ങനെ അടിപൊളിയായി. ആ, പിന്നെ എല്ലായിടത്തും വീഡിയോ എടുക്കണമെന്നുണ്ടായി, പക്ഷെ പറ്റിയില്ല. ഉം, പിന്നെ അങ്ങനെ മെഹന്തി ഇടുന്നതാണിത് കാണുന്നത്, വന്ന കുട്ടി ഇടുന്നതാണിത്. അപ്പോൾ അത് മാത്രം കുറച്ച് ലൈറ്റായിട്ട് വീഡിയോ എടുത്തതാണ് ഞാൻ.
പടയാളികളായിരമായിരമായി സമരോത്സുകരായി പടയോടിയ പാവന ഭൂമിക താണ്ടിയ സംഹിതയാ പല കൽപ്പനകൾ കവികൾ പണിതിട്ടൊരു സംഭവമാ പല പാവന മാനവ മാനസ സങ്കട സംഗതിയാ ചിന്തപ്പൂന്തോട്ടത്തെ ചന്തത്തിനാളെ ശങ്കപ്പൂമ്പാറ്റെ തെന്നിപ്പാറല്ലേ നിൻ ചിറകടി സിൽസിലയാലേ മധുപൊടിയണ പണിമലരാകെ
ചിന്തന പൂക്കൾ ചോക്കണ പൂതികളായ പൂവിതാകൾ പൂത്തു നിക്കണ പാട്ടുപാടണ മോഹത്തോടെ തന്മനത്തിലെ മലയറയാകെ നിറമലരണി വർണ്ണനയാലെ സുപ്രിയരസ പദനിസ സരിഗമ പദര സരസമതിലുലകമേ അതിഥി ഓടി
സ്വർഗത്തിങ്കലെത്തിപ്പെട്ട യതീമിനാളെ
ഹാലേ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ.
മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
ഹാലേ ഹാലേ നിന്നെ കണ്ടാലാകെ ഹാലാകെ മാറുന്നേ.
കലപലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നു, പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു. ഇരുമൈ തകതൈ താളം തമ്മിൽ കൊള്ളാനായി പെണ്ണെ ആൺമേ കൊണ്ടു നാ മണ്ണും മിണ്ണും ഒന്നോനാ സ്വർഗത്തിങ്കലെത്തിപ്പെട്ട യതീമിനാളെ. അതിചിരി ചന്ദ്രികയെ പതിനാലിന്റെ ചേലൊളിയെ രാക്കനിയെ താരകമേ മതി പോലെ പ്രകാശിതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ അഴകാലെ വിഭൂഷിതയേ അലിവാലെ അലങ്കൃതയേ.
മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
മധുരക്കിനാവിന്റെ കതക് തുറക്കുന്ന മതിഭ്രമദായിനി പരിമളഗാത്രേ.
കലപലതറിയാം പെണ്ണെ ദഫിൽ മുട്ടുന്നു, പിന്നെ കോലിൽ കൊട്ടുന്നു, നിന്റെ നെഞ്ചിൽ തട്ടുന്നു.